Fahadh Faasil Kalyani Priyadarshan ടീമിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. അൽത്താഫ് സലീമാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചിത്രത്തിന്റെ 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Althaf Salim വീണ്ടും സംവിധാനം ചെയ്യുന്നത്. തന്റെ ആദ്യ ചിത്രത്തിൽ നിന്നും വളരെ വിഭിന്നമായി തികച്ചും ഡിഫറെന്റ് ആയിട്ടൊരു ജോണറിലാണ് അൽത്താഫ് ഈ സിനിമയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം ഈ സിനിമയിൽ ഒരു കോമഡി സിനിമയാണ്. പക്ഷെ ഇതിൽ കോമഡി കൺവെൻഷണൽ രീതിയിലുള്ള കോമഡിയും കാര്യങ്ങളൊന്നുമല്ല. കുറച്ച് ഓവർ the top പെർഫോമൻസുകൾ ഡിമാൻഡ് ചെയ്യുന്ന, എല്ലാ ആക്ടേഴ്സും ഒരു over the top performance demand ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവരങ്ങനെ പെർഫോം ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ ഓടും കുതിര ചാടും കുതിര. ഇത് പ്രേക്ഷകനെ എത്രത്തോളം ഉൾക്കൊള്ളിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കല്യാണി പ്രിയദർശനും അതുപോലെ ഫഹദ് ഫാസിലും ചെയ്യുന്ന കഥാപാത്രങ്ങൾ നിധി ആൻഡ് എബി, ഇവർ കല്യാണം കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ആ കല്യാണ അല്ലെങ്കിൽ എൻഗേജ്മെന്റിന്റെ ദിവസം നടക്കുന്ന ഒരു സംഭവം ഒരു ഭയങ്കര ഒരു ടേണിംഗ് പോയിന്റ് ആണ് ഈ സിനിമയിൽ. Fahadh Faasil എന്ന് പറയുന്ന ആ ഒരു നടൻ വളരെയധികം ഡിഫറെന്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കഥാപാത്രം കൂടിയാണ് ഈ സിനിമയിലുള്ളത്. ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊരു വലിയൊരു സംഭവം നടക്കുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. അതാണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയാവുന്ന സംഭവം. അതിൽ നിന്നും ഓരോ ത്രെഡ്, പുതിയ പുതിയ ത്രെഡുകൾ വരുന്നുണ്ട്. പല പല ക്യാരക്ടേഴ്സ്, അതായത് ഫഹദിന്റെ ഏട്ടന്റെ റോൾ ചെയ്തിരിക്കുന്ന വിനയ് ഫോർട്ട്, അതേപോലെ ഫഹദിന്റെ ഫാദറിന്റെ റോൾ ചെയ്തിട്ടുള്ള നമ്മുടെ ലാൽ, ഇവരൊക്കെ ഭയങ്കര എക്സെൻട്രിക് ആയിട്ടുള്ള ആൾക്കാരാണ്. Even Fahadh is also an eccentric, അല്ലെങ്കിൽ അങ്ങനെ പറയാവുന്ന തരത്തിലൊരു ആളാണ്. കാരണം സാധാരണ ഒരു മനുഷ്യന്മാർ ചെയ്യുന്ന പരിപാടികളൊന്നുമല്ല ചെയ്യുന്നത്. കുറച്ചൊരു നമ്മൾ തമാശയ്ക്ക് പറയുന്ന പോലെ കിളി പോയി എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക, അങ്ങനത്തെ തരത്തിലുള്ളൊരു ക്യാരക്ടേഴ്സാണ് മൊത്തത്തിൽ സിനിമയിൽ ഉള്ളത്. എന്നിട്ട് കഥ പറച്ചിലും അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെയാണ്. കുറച്ചൊരു ഫൺ എലമെൻറ്റ് വെച്ച് ഒട്ടും സീരിയസ് അല്ലാത്ത തരത്തിലാണ് സിനിമയുടെ കഥ പറഞ്ഞിരിക്കുന്നത്. സീരിയസ്നെസ് ഉള്ള കാര്യങ്ങൾ പറയുന്നതും തമാശയുടെ മേമ്പൊടി ചേർത്തിട്ടൊക്കെയാണ് നമ്മുടെ Althaf Salim ചിത്രത്തിന്റെ കഥയും അതുപോലെ തന്നെ തിരക്കഥയും ഒക്കെ എഴുതിയിട്ടുള്ളത്. ഡയലോഗ്സൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു ലോക്കലൈസ്ഡ് അല്ല, then പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ലാംഗ്വേജ് അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള പുതിയ ലോകത്തിൽ നമ്മൾ സംസാരിക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് പിടിച്ചിരിക്കുന്നത്. Cinema all together it is a watchable one. ഒരു ഭയങ്കര എന്താ പറയുക, ലാഗിങ് പരിപാടികൾ അങ്ങനെ അത്ര കാര്യമായിട്ടില്ല. സെക്കൻഡ് ഹാഫിൽ മാത്രം ഒരു ഏരിയ എത്തുമ്പോൾ ചെറുതായിട്ടൊരു പേസ് കുറയുന്നുണ്ട്, അല്ലെങ്കിൽ പേസ് ഇത്തിരി തെന്നി മാറുന്നുണ്ട്. ബട്ട് then വളരെ പെട്ടെന്ന് തന്നെ സിനിമയുടെ മെയിൻ കഥയിലേക്ക് എത്തുന്നുണ്ട്. Kalyani Priyadarshan ആൻഡ് നമ്മുടെ Fahadh Faasil കോമ്പിനേഷൻ തന്നെയാണ് സിനിമയുടെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കല്യാണി ഫസ്റ്റ് ഹാഫിലാണ് കുറച്ചധികം ഉള്ളത്. സെക്കൻഡ് ഹാഫിൽ ഒരു ഘട്ടത്തിൽ ഇല്ല, എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞ് പുള്ളിക്കാരി വരുന്നുണ്ട്. ബട്ട് then Dhyan Sreenivasan, even Dhyan Sreenivasan has a very good role in this movie. കുഴപ്പമില്ലാത്ത റോളൊക്കെ തന്നെയാണ്. ഒരു ഫെസ്റ്റിവലിൽ നമുക്ക് എന്റർടൈനർ എന്നുള്ള രീതിയിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഓടും കുതിര ചാടും കുതിര. ആൻഡ് അൽത്താഫ് സലീമിൽ നിന്നും ഇനിയും അധികം നല്ല നല്ല സിനിമകൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നല്ല നല്ല ആശംസകൾ തന്നെ സിനിമയ്ക്ക് നേരുകയും ചെയ്യുന്നു. സിനിമ ഒരു എന്റർടൈനറാണ്, വൺ ടൈം വാച്ചബിൾ. പൈസ ഒന്നും അങ്ങനെ പോല.